അങ്ങനെ മാർക്കോയുടെ ആദ്യ ഡിലീറ്റഡ് സീൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന റിയാസ് ഖാൻ്റെ സീനാണ് വന്നിരിക്കുന്നത്. ഡിലീറ്റഡ് സീൻ 1 ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റിയാസ് ഖാനും unnimukundanും നായിക യുക്തി തരേജയുമുള്ള സീനാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. റിയാസ് ഖാൻ്റെ സീന് എന്തിന് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തു എന്നുള്ളത് ഈ സീന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം സിനിമയുമായിട്ട് യാതൊരുവിധ പുലബന്ധവുമില്ലാതാണ് റിയാസ് ഖാൻ്റെ ആ സീന്, ആ പോർഷൻ വരുന്നത്. അതിൻ്റെ കളർ ഗ്രേഡ് തന്നെ ടോട്ടലി വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം പ്രേക്ഷകരൊക്കെ ഈ ഡിലീറ്റഡ് സീന് ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ഈ unnimukundan ഷെയർ ചെയ്ത പോസ്റ്ററിന് താഴെ ആയിക്കോട്ടെ, ഒരുവിധം അല്ലെ യൂട്യൂബ് കമൻറ്റിന് താഴെ ആയിക്കോട്ടെ, ഒരുവിധം പ്രേക്ഷകരൊക്കെ പറയുന്നത് ഡിലീറ്റ് ചെയ്തത് നന്നായി, സിനിമയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സീനാണ്, അത് ഡിലീറ്റ് ചെയ്തത് നന്നായി, സിനിമയിൽ വന്നിരുന്നെങ്കിൽ സിനിമയുടെ ആ ഫ്ലോ തന്നെ അങ്ങ് മാറിപ്പോയേനെ, എന്തായാലും ഡിലീറ്റ് ചെയ്തത് നന്നായി, കളർ ടോണും സിനിമയുമായിട്ട് ചേരാത്ത കളർ ടോണാണ് റിയാസ് ഖാൻ്റെ ഈ പോർഷനിലായിട്ട്. എല്ലാവരും നല്ല രീതിയിൽ നല്ല തന്നെയാണ് ആ സീനുകളെ കുറിച്ച് പറയുന്നത്. പക്ഷേ ആ Marco എന്ന സിനിമയുടെ കഥാതന്തുവുമായിട്ട് ഒരു മാച്ച് ആവാത്ത രീതിയിലാണ് ആ സീന് അണിയറ പ്രവർത്തകർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തായാലും അണിയറ പ്രവർത്തകരുടെ തീരുമാനം നന്നായിട്ടുണ്ട് എന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരും പറയുന്നത്. ആ സീന് ഇപ്പോഴത്തെ Marco എന്ന സിനിമയ്ക്ക് യാതൊരുവിധ ചേർച്ചയും ഉണ്ടാവില്ല. പടത്തിൽ യഥാർത്ഥത്തിൽ വന്നിരുന്നെങ്കിൽ ആ സീൻ എവിടെ ഉൾക്കൊള്ളിക്കും എന്നുള്ള കാര്യവും ഇപ്പോൾ പ്രേക്ഷകർ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. എന്തായാലും മാർക്കോയുടെ റിയാസ് ഖാൻ്റെ ഡിലീറ്റഡ് സീന് അങ്ങനെ അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷൻ സീനാണ്. പോലീസ് സ്റ്റേഷനിൽ റിയാസ് ഖാൻ ഒരു സബ് ഇൻസ്പെക്ടറായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും ആ പോലീസ് സ്റ്റേഷൻ സീനിൽ റിയാസ് ഖാനെയും വില്ലന്മാരെയും എടുത്തിട്ട് Marco പെരുമാറുന്ന ഒരു സീനാണ്. എന്തായാലും ആ സീന് ഡിലീറ്റ് ചെയ്തത് നന്നായി എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം.